അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Eid Mubarak. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീട്ടിലത്തെ കുറച്ച് സ്പെഷ്യലൊക്കെയാണ്. അപ്പം പെരുന്നാളായിട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഞാൻ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിന്ന് പെരുന്നാളായിട്ട് നമ്മൾ ബിരിയാണി വെക്കാനുള്ള പരിപാടി. അപ്പോൾ പച്ചക്കറിയും ഒന്ന് അതിനുള്ള പരിപാടി കേട്ടോ. ഉള്ളി, തക്കാളി, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, ഇതാ ചപ്പും കരിയേപ്പൊക്കെ. അപ്പോൾ നമ്മൾ ചിക്കൻ ചെറുതാക്കി ഇതാ കട്ട് ചെയ്തേക്കണ് അല്ലേ? ഇതെല്ലാം കേക്ക് അല്ലേ?
ആ, കേക്കട്ടെ.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എന്തായി?
ചതക്കി വെച്ചിക്കണ്.
അപ്പം നമ്മൾ റെഡിയാക്കാം. നമ്മൾ നിസ്കരിച്ചാൽ പള്ളിക്ക് പോകട്ടോ. അപ്പോൾ നിസ്കാരം തുടങ്ങാനായിരിക്കണേ, 7 മണിക്കാണ്. അപ്പോൾ നമ്മളെ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. ചിപ്സും കൊടുത്തിങ്ങനെ. പിന്നെ പുതിയ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കണ്.
ചായ അടിച്ചോ?
നല്ല ഡ്രസ്സൊക്കെയാണ് അല്ലേ? അപ്പോൾ ചായ എടുക്കട്ടെ. അപ്പം എല്ലാവർക്കും Eid Mubarak. പിന്നെ നമ്മളിന്ന് പള്ളിക്ക് പോകാൻ നിൽക്കുകയാണ്, നിസ്കരിച്ചാൻ പോകാൻ കേട്ടോ. 7 മണിക്കാണ് നിസ്കാരം. അപ്പോൾ നമുക്ക് റെഡി ആക്കിട്ടാ. നമ്മൾ നല്ല പുതിയ ഷർട്ടൊക്കെ എടുത്തിന്, വെള്ള തൊപ്പിതാ. പിന്നെ ഒരു കളർ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഡ്രസ്സ് എടുത്തു. പള്ളിക്ക് പോകാൻ വേണ്ടി കളർ ഡ്രസ്സ് എടുത്താ.
ഇത് പള്ളിക്കൊക്കെ ഇട്ടോ വെള്ളം.
അപ്പോൾ 7 മണിക്കാണ് നിസ്കാരം. അത് കിബിറല്ലേ തുടങ്ങി, ചെല്ലി തുടങ്ങി. അപ്പോൾ ചായ കുടിച്ചു, ഇനി പോയ കേട്ടോ. പോയടാ, അപ്പം റെഡി ആയി കൂട്ടാ.
ആ.
അപ്പോൾ പള്ളി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തെക്കിബറൊക്കെ ചെല്ലുന്നിട്ടാ. ഇപ്പോൾ 7 മണിക്കാണ് നിസ്കാരം. ഒക്കെ നമ്മൾ നിസ്കാരം കഴിഞ്ഞ് വന്നു. അപ്പോൾ ഇവിടെ മസാല റെഡിയാക്കി കൊടുക്കുകയാണ് ബിരിയാണിക്കല്ലേ. അങ്ങനെ റാഷിദ് അവിടെ മസാല ഉണ്ടാക്കി കൊടുക്കണേ. ഉള്ളി തക്കാളി എല്ലാം വാട്ടല്ലേ?
ആ, ഒക്കെ ഇട്ട്.
നല്ലൊരു സെറ്റ് ആവട്ടെ.
ഇനി പൊടികളൊക്കെ ഇടാനുണ്ട്.
വെള്ളം തിളച്ചിക്കണ്, ഞാൻ അരിട്ട് കൊടുക്കാം.
അരിയിടണം.
അപ്പൊ അതിന്റെ നല്ല കഴുകി നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകട്ടാ. ഇത് നല്ല തിളക്കട്ടെ ഇട്ടെടുത്തിട്ട്. അത് ഞാനൊരു മസാല എല്ലാം റെഡി ആവട്ടെ.
എന്നിട്ട് പൊടികളൊക്കെ ഇട്ട്.
മുട്ടാ ചാടിച്ചാ?
ആ, ചായ എടുക്കാം.
നല്ല ഉള്ളി വാടി മസാല എടുക്കലേ?
ആ.
നമ്മളെ ബിരിയാണിന്റെ മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഉള്ളിയൊക്കെ നല്ല വാടിതാ. മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നല്ല മസാലയൊക്കെ അല്ലേ?
ബിരിയാണി മസാല.
ബിരിയാണി മസാല.
ഇനി നല്ല സെറ്റ് ആവട്ടെ, നല്ല വാടിയിട്ട്
ചിക്കൻ ഇട്ട് കൊടുക്കുക.
അപ്പോൾ നമ്മൾ മസാല ഏകദേശം റെഡി ആയില്ലേ?
ആ, ഇനി ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ മസാല ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ ചിക്കൻ നല്ല മസാല തട്ടിയിട്ടാണ് നമ്മൾ ഇട്ടുണ്ടാക്കണം കേട്ടോ. സ്പെഷ്യൽ ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ നല്ല മസാല ഒക്കെ ഇട്ടതാ സെറ്റാക്കിയിരിക്കണ്. ഇനി കുറച്ച് നേരം നിന്നിട്ട് സെറ്റാവട്ടെ. അപ്പോൾ മസാല ഒക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല വാടിയതാ, ഉള്ളിയൊക്കെ നല്ല വാടിയില്ലേ?
ഉള്ളിയൊക്കെ വാടി.
ഞാൻ കുറച്ച്
ഇനി നാരങ്ങ പിഴിഞ്ഞെടുക്കുക. ചെറുനാരങ്ങ.
അപ്പോൾ കുറച്ച് ചെറുനാരങ്ങതാ നല്ല കട്ട് ചെയ്ത് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. നന്നാക്കിയിട്ട് പിടിക്കട്ടെ അല്ലേ പുളിയൊക്കെ ഉണ്ടേ.
ഇളക്കിയിട്ട് മൂടി വെക്കുക.
അപ്പോൾ നമ്മൾ ചിക്കൻ മസാല ഒക്കെ പറ്റിയിട്ടാണ് ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ പൊരിച്ച മാതിരിട്ടാ. അപ്പോൾ മക്കളെ, നമ്മളെ ബിരിയാണിക്കുള്ള മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കനൊക്കെ വെന്ത് നല്ല വാടിയായിട്ടില്ലേ, ഒക്കെ ഇട്ട് കൊടുത്ത് സെറ്റായിക്കണേ. നമ്മൾ ചോറ് ഊറ്റിക്കിട്ടായി. അപ്പോൾ ഇനി ദമ്മിടാനുള്ള പരിപാടിയാണ്. ഇതാ അപ്പോൾ നമ്മളെ റൈസ് ഇട്ടെടുത്താളാം.
ഇനി ഇട്ട് കൊടുക്കുക.
അപ്പം ഇനി ദമ്മിടാനുള്ള പരിപാടിയാണ്. അപ്പം നമ്മൾ റൈസൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. നമ്മൾ ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമല്ലോ. പിന്നെ പോത്തും കുമ്പളങ്ങ കറിയൊക്കെ ഉണ്ടാക്കുന്ന ടീമുണ്ട്. ഇപ്പം നമ്മൾ ബിരിയാണി കേട്ടാ. അപ്പോൾ എല്ലാവരും എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് കമൻറ്റ് ചെയ്തിട്ടാ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ്. നമ്മൾ റൈസൊക്കെ ഇട്ട് കൊടുത്തതാ, മസാലയും ഒക്കെ സെറ്റായിട്ടുണ്ട്. നമ്മൾ മേലെ കുറച്ച്
അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ വറുത്തത്.
നമ്മൾ ദമ്മിടാൻ പോവാണ്. ഒക്കെ ഇട്ടില്ലേ?
ആ.
അപ്പം നമ്മൾ ഒക്കെ തൊട്ടിടഞ്ഞ് ദമ്മിടാനുള്ള പരിപാടിയാണ്. ഇപ്പം അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒക്കെ ഇട്ട് കൊടുത്തേക്കണ് അല്ലേ?
ആ, ഇനി മൂടി വെക്കാം.
പിന്നെ ചിക്കതാ പൊരിക്കാനുള്ള മസാല ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നിൽക്കട്ടല്ലേ, ഒന്ന് സെറ്റ് ആവട്ടെ. ഉണ്ട്
ഇനി പൊരിക്കാം.
നമ്മൾ ചിക്കൻ പൊരിക്കാനുള്ള പരിപാടിയാണ്. അപ്പം എണ്ണ നല്ല ചൂടായിട്ടുണ്ട്.
ഇനി ഇട്ട് കൊടുക്കുക.
അപ്പം ചിക്കൻ പൊരിച്ചതും ചിക്കൻ ബിരിയാണിയും. ഇത് റെഡി ആവട്ടെ.
ഇനി റെഡിയാ,
നമ്മൾ ചിക്കൻ പൊരിക്കട്ടോ.
റെഡി ആയിക്കണത് കോരി എടുക്കുക.
അങ്ങനെ ചിക്കൻ പൊരിച്ചു കഴിഞ്ഞു. അപ്പോൾ ബിരിയാണി ദമ്മിട്ടു, ചിക്കൻ പൊരിച്ചു, ബിരിയാണിയൊക്കെ ദമ്മിട്ടു. നമ്മൾ പായസതാ.
റെഡി ആയാലും തുടങ്ങി. സേമി.
സേമി സാബുനരില്ലേ?
ആ.
നമ്മൾ പെരുന്നാൾസ്കാരൊക്കെ കഴിഞ്ഞ് വന്നില്ലേ? നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കി പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളേതായാലും ഇവിടെ പീടികയിൽ പോകാൻ നിൽക്കുകയാണ്. ഇവിടെ പീടികയെ കൊണ്ടുപോയിട്ട് ഫാൻസ് എന്തൊക്കെ വാങ്ങാണ്ട് അതിലടക്കൊന്ന് പോയേക്കട്ടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടായി മറക്കല്ലിട്ടാ. അപ്പോൾ നമ്മൾ പെരുന്നാളായിട്ട് ഇതാ ബിരിയാണിയൊക്കെ റെഡിയായി, നമ്മൾ കഴിക്കാൻ പോണില്ലേ?
കഴിക്കുക.
അപ്പോൾ എല്ലാവരും ഇവിടെ ഇരുന്നേക്കണേ. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി. എന്തുവാ ഇടില്ലേ?
മതി.
ചിക്കൻ്റെ പീസ് ഉണ്ടാക്കിയതാ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ് നമ്മൾ കഴിക്കാൻ കൊടുക്കട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഉണ്ടാക്കാൻ കഴിച്ചൂടി, വിസ്മിച്ചെല്ലാം കഴിച്ചൂടെ.
കഴിച്ചോളി നാല്.
പിന്നെ സ്പെഷ്യലായിട്ട് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ബിരിയാണിയും പായസവും ഇല്ലേ? അപ്പോൾ നമ്മൾ കഴിക്കണേ.
ആ, കഴിച്ചോളി.
അടിപൊളി. സാറല്ല അല്ലോ, അത് ചമ്മന്തി അല്ലേ? ചമ്മന്തിയാ.
ചമ്മന്തി ഉള്ളിൽ സുർക്കൊക്കെ.
കഴിക്കണ്ടേ? അപ്പോൾ പെരുന്നാൾക്ക് നമ്മൾ മൈലാഞ്ചി ഇട്ടിക്കണ്. ലിനു ലിലു ഇതാ അടിപൊളിയായിട്ട് അല്ലേ?
നല്ല ചോന്ത്.
തൊപ്പിയൊക്കെ ഇട്ടണല്ലോ, സംഭവം സെറ്റ് ആയിക്കണ്. എൻ്റെ മൈലാഞ്ചിയുടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണ്. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ, അസ്സലാമു അലൈക്കും.